അതായത് ഈ റയീസിന്റെ മരണവും സലീമിന്റെ മരണവും കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടെന്നാണോ?
അത് ഇവനിക്ക് പേടിയായിട്ട് അവൻ എന്നോട് പറഞ്ഞു കൊന്ന കൊന്നതാണ് മറ്റേ റെയിലിന് വീടെല്ലാം. അത് അങ്ങനെ ഓനില്ലല്ലോ, പല ആൾക്കാരും എന്നോട് പറഞ്ഞു.
റയീസിനെ
അതെല്ലാം കൊലപാതകം അവർ വരുന്ന റെയിൽ ഇതാണ്. അതുകൊണ്ട് ഓൻ്റെ എന്നിട്ട് ഞാൻ പോയിട്ട് ഓൻ്റെ ഒരു ജ്യേഷ്ഠൻ അഞ്ചനുണ്ട് വള്ളൂർ പോലീസ് സ്റ്റേഷനിൽ, അവരോട് ചോദിച്ചു ഞാൻ എന്താ അത് അവർ പറഞ്ഞത് റെയിൽ കെട്ടി തന്നെ അവനെ കൊന്നിട്ട് കൊണ്ടുപോയിട്ടാലും അവർക്ക് പറയാറോന്ന് ചോദിച്ചു. അതെനിക്കറിയില്ല എന്നാണ്. അതായത് ഇയാളൊരു മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവി പോലീസുകാർ.
അല്ല, ഈ റയീസും സി പി എം പ്രവർത്തകനായിരുന്നില്ലേ?
അതെ, റൈസ് എല്ലാം സി പി I വന്നു. ഇതിൻ്റെ സംഗതി പലതും നടന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഫോണിന് പല പ്രാവശ്യം തീരെ എന്നോട് ചോദ്യം ചെയ്തില്ല. ആരും പോലീസുകാർ ഒരു വിധത്തിൽ എന്നോട് ചെയ്യാണ്ട് ഞാൻ പല പ്രാവശ്യം തലശ്ശേരി പോലീസിൽ കയറി ഇറങ്ങി. അവസാനം കണ്ടു ഒരു ദിവസം സർക്കിൾ വിട്ടിട്ട് ഇപ്പത്തെ റൂമിൽ വെച്ച് ചോദ്യം ചെയ്തു. അവരെല്ലാം എഴുതിയെടുത്തു. എന്നിട്ടും മൂന്നാല് മാസത്തേക്കൊന്നും നടക്കാത്തതുകൊണ്ട് ഞാൻ ഗവൺമെൻറ് അവിടെയുള്ള പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, എല്ലാവർക്കും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് എസ് പിക്ക് എല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെയാണ് തലശ്ശേരി പഴയ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൈം ബ്രാഞ്ച് ക്രൈം ബ്രാഞ്ച് അന്വേഷണം നടത്തിയത്. അവരോട് ഇതെല്ലാം പറഞ്ഞു, ഫോണ് കിട്ടാത്ത, ഫോണ് കണ്ടെടുക്കാത്ത, ഇതെല്ലാം പറഞ്ഞു. നമ്മളെ ഇവിടെ തന്നെയുള്ളൊരു മാർക്സിസ്റ്റ് പാർട്ടി സന്തോഷം എടുത്ത കുട്ടി ആത്മഹത്യ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പേ ഞാൻ ഈ ഫോൺ അന്വേഷിച്ചാലും ഇവിടെ ഒരു കെ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് പഴയ മുംബൈത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മാർക്സിസ്റ്റ് പാർട്ടി വൈസ് പ്രസിഡന്റാണ്. ആ ഫോൺ ഞങ്ങളെടുത്തിട്ടുണ്ട് അന്വേഷിക്കാണ്ട് ഞാൻ ബാബുട്ടിൻ്റെ അടുത്ത് കൊടുത്തു. ബാബുട്ടി ആരാന്ന് പറഞ്ഞാൽ ന്യൂമായി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ് അന്നത്തെ. ബാബുട്ടിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അന്ന് അന്ന് പ്രസിഡന്റ് അല്ലെങ്കിൽ മെമ്പർ എന്നല്ല, മോൻ ന്യൂമായി പഞ്ചായത്ത് പ്രസിഡന്റാണ് മുമ്പ്. അപ്പോൾ ആ ബാബുട്ടിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ബാബുട്ടിൻ്റെ അടുത്തും ഫോൺ തന്നില്ല. അത് സന്ദർഭം
അതായത് സലീമിന്റെ ഫോണ് സി പി എം പ്രവർത്തകർ കൈവശപ്പെടുത്തി.
കൈവച്ചു. അത് ഞാൻ സന്തോഷം എന്ന് പറഞ്ഞിട്ട് അവൻ സ്ത്രീ പ്രവർത്തന ഏടന്നൂർ മഠത്തിൻ്റെ നേരെ ബാക്കിലായിട്ട് അവന് നമ്മുടെ പീടികയിൽ എപ്പോഴും വരും. ഞാൻ പറഞ്ഞു, എല്ലാ മണി ഫോണ് കിട്ടിയില്ല, എൻ്റെ ചങ്ങായി കേട്ടെൻ്റെ ദിവസമൊക്കെ ഞങ്ങളൊന്നും അന്വേഷിക്കണ്ട, ആ ഫോൺ എൻ്റെ കയ്യിലാണ് കിട്ടിയ, അതിൻ്റെ മുകളിൽ രക്തവും കറയും രക്തമുണ്ട് മാംസക്കഷ്ണമുണ്ട് എന്ന് പറഞ്ഞു. ആ ഫോണിന് വേണ്ടിയിട്ട് ഞാൻ പല സ്ഥലത്ത് അർജി കൊടുത്തു, ഇന്ന് വരെ ഫോണ് കണ്ടെടുത്തില്ല. ഇപ്പം അതിൻ്റെ നമ്പർ ഓർമ്മയില്ല. നമ്പർ പരിചയം കിട്ടും, ഇടങ്ങ പരിചയം എടുക്കും. ഇപ്പം ഞാൻ പെട്ടെന്ന് നമ്പർ കിട്ടാൻ ഒന്നുമില്ല.
അത് പോലീസും ആ ഫോൺ കണ്ടെടുക്കാൻ ശ്രമിച്ചില്ല.
എല്ലാവർക്കും കൊടുത്തു, എല്ലാം കണ്ട് നോക്കുന്നുണ്ട്, പറയുക നിങ്ങൾ അന്വേഷിക്കേണ്ട ആൾ ഇതാണ്. ഒരു സംഗതിയും പോലീസുകാർ അന്വേഷിച്ചില്ല.
അതായത് ഈ റയീസിന്റെ മരണത്തിന് ശേഷം saleem ഭയങ്കരമായി ഭയന്നിരുന്നു.
അധികം റൂമിൽ കിടന്നു, പുറത്തിറങ്ങിട്ട് പേടിച്ചിട്ട്, ഈ റൂമിൽ വളരെ പേടിച്ചിട്ട്. അത് എനക്കൊരു അബദ്ധം പറ്റീന്. ആരോ ഒരു ഫോട്ടോ ഒരാൾ ഓട്ടോറിക്ഷയിൽ നിന്നൊരു കൊലപാതകം എന്നൊക്കെ തോന്നുന്നു ഇതിൻ്റെ വീട്ടിൽ കൊണ്ടുണ്ട് രാത്രിയായിട്ട്. പക്ഷെ ഇത് എവിടെയോ കാണാണ്ട് കയറി.
ഫോട്ടോയോ?
ആ ആരതോ ഒരു ഫോട്ടോ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഭീകര അന്തരീക്ഷത്തിലെ ഓട്ടോറിക്ഷയിലൊക്കെ നിൽക്കുന്ന നോക്കുന്ന രാത്രി ഈ ജനൽ കൂടി വീടിൻ്റെ വീട്ടിൽ ഇട്ടില്ല. മാർക്സിസ്റ്റ് അനുഭാവികളും എനിക്ക് സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് പിന്നെ കണ്ടുകിട്ടില്ല, എനിക്ക് എവിടെയോ പോയെന്ന് തിരിയുന്നില്ല.
അത് സലീമിൻ്റെതായിരുന്നോ?
ഏ സലീമിൻ്റെ അല്ല, കൊലപാതകം നടത്തിയ ആൾക്കാരെന്ന് എൻ്റെ സംശയം.
അത് സലീമിൻ്റെതായിരുന്നോ? ആ ആ
saleem മരണപ്പെട്ട ശേഷമാണല്ലോ.
അതായത് ഈ സലീമിനും റയീസിനും എന്തോ അറിയാമായിരുന്നു എന്നാണോ?
സലീമിന് റൈസുണ്ട് ഇവിടെ പല ആൾക്കും പലതും അറിയാം. അതിൻ്റെ വീട് പല ആത്മഹത്യകൾ ഇവിടെ നടന്നിട്ടുണ്ട്. അത് ഇവിടെ ശരിയായ അന്വേഷണം വന്നാൽ ഇതെല്ലാം വെളിയിൽ വരും.
അത് ഏത് കേസുമായി ബന്ധപ്പെട്ടാണ്?
അതെ, ബസ് ഫസൽ കേസുമായിട്ട്.
ഫസൽ.
ആ അത് ഫസൽ കേസ് കഴിഞ്ഞാലാണ് ഈ സംഭവം എല്ലാം ഉണ്ടാകുന്നത്. അതെല്ലാം ഇവർക്കറിയാമായിരുന്നു ഫസൽ കേസ്. അതാണ് ഇവർ പേടിയായിട്ട്.
എന്താ
ഫസൽ കേസിൽ എന്താണ് സംഭവിച്ചെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു.
എല്ലാം അറിയാം, എല്ലാം അറിയാം. അത് പുറത്ത് വരുമെന്ന് വെച്ചിട്ടാണ് ഇതെല്ലാം നടന്നത്. അതേ ഞാൻ പറഞ്ഞ സി ബി ഐ കൊടുത്തു. സി ബി ഐ കൊടുക്കുമ്പോൾ ആളെ പറയാതിരിക്കാൻ കാരണം അതാ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർ ഗവൺമെൻറ് കണ്ടുപിടിക്കട്ടെ, സത്യസന്ധമായ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിൽ ആ സി ബി ഐ കൊടുത്ത് രണ്ട് പ്രാവശ്യം വലിയൊരു എമൗണ്ട് എനിക്ക് ചിലവായിരുന്നു. ആ എമൗണ്ട് ഞാൻ സി പറഞ്ഞു അവരോട് പൈസ മേടിച്ചിട്ട് ഞാൻ ചെയ്തത്. എൻ്റെ അടുത്ത് ഞാൻ പേപ്പറുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഞാൻ പൈസ ഇല്ല. അവരോട് പൈസ മേടിച്ചിട്ട് ഞാൻ ചെയ്തത്. എങ്ങനെ അവരോട് വെച്ചാൽ രക്തസാക്ഷിയിൽ ഞാനാദ്യം വേണ്ടാന്നെല്ലാം പറഞ്ഞു. അത് അവർ നിർബന്ധിച്ചു പോയി ആ പൈസ മേടിച്ച് വക്കീലിന് കൊണ്ട് കൊടുത്തു. സ്റ്റാമ്പ്.
അപ്പൊ ഇപ്പോ ഈ ആ, പോലീസ് കണ്ടെത്തിയിട്ടുള്ള പ്രതികൾ അവർ യഥാർത്ഥ പ്രതികളല്ലെന്നാണോ താങ്കൾ പറയുന്നത്?
എൻ്റെ വിശ്വാസം അതാണ്. കാരണം എന്താ പറഞ്ഞാൽ അവൻ യഥാർത്ഥ പ്രതിയാണല്ല എന്നുള്ള തെളിവ് ധാരാളം ഇപ്പം ഞാൻ തന്നില്ലേ
ഇപ്പോ ആ, ഈ കാര്യങ്ങൾ താങ്കൾ കോടതിയിലും പറഞ്ഞിട്ടുണ്ടല്ലേ?
പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പറഞ്ഞു കോടതി ഞാൻ പറഞ്ഞു ഇതാണ്, അതായത് നിരപരാധികളെ ശിക്ഷിക്കപ്പെട്ടത്, കുറ്റവാളി ശിക്ഷിക്കണം. അത് അവസാനം ഞാൻ ജഡ്ജിനെ പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് എനിക്കൊന്ന് പറയാനുണ്ട്, ഇനിയെങ്കിലും നമ്മളെപ്പോലത്തെ എത്രയോ ഉപ്പും ഉമ്മയിലും കഷ്ടപ്പെടുന്ന മക്കളെ അത് അത് നിങ്ങൾ ഞങ്ങൾ പരിശ്രമിക്കാമെന്ന് പറഞ്ഞു. അത്രയും വേദനപ്പെട്ട സംഗതിയായി. നമ്മൾ നിങ്ങളിപ്പം ഉദാഹരണം നിങ്ങളെ നമ്മൾ വളർത്തുന്ന എങ്ങനെയാണ്, ഭാവിയിൽ എന്തെങ്കിലും ഒരു ബാധ്യത ഇതല്ലേ. ഇതാരും ആർക്കും ആരെയും കൊല ചെയ്യുക എന്നുള്ള സിറ്റുവേഷൻ എന്താ, എങ്ങനെ ജീവിക്കുക അവിടെ?
ഈ സി പി എം അതിനുശേഷം താങ്കൾക്ക് ഇവിടെ ഇവിടെ രക്തസാക്ഷി ഫണ്ട് പിരിച്ചിരുന്നു. അങ്ങനെ
അത് ഞാൻ പറഞ്ഞു, അതിനെ പൈസ മേടിച്ചാൽ കേസ് നടത്തിയല്ലേ. ആ ആ പൈസ മേടിച്ചില്ല കേസ് നടത്തി വക്കീൽ ചോദിച്ചിട്ടുണ്ട് കോടതിയിൽ നിന്ന് പബ്ലിക് നമ്മുടെ മേടിച്ചത് ശരിയാ, എൻ്റെ അടുത്ത് ഞാൻ പൈസ കേസ് നടത്തി. ഞാൻ ഒരു പേപ്പർ വിട്ടു എനിക്ക് എന്താ കിട്ടുക?
അന്ന് സി പി എം എന്ത് തന്നെ? എത്ര രൂപ തന്നു?
ഏ അമ്പത് റുപ്യ.
എത്ര രൂപ? അമ്പത് ലക്ഷമോ?
ആ അതിന് പിന്നെ ആയിരം.
അമ്പതിനായിരം.
ആ എത്ര റുപ്യാണ് ചിലവാ എനിക്ക്? രണ്ട് ഇപ്പോൾ കേസ് നടത്തുക.
ഇപ്പൊ ഈ സലീമിന്റെ രക്തസാക്ഷി ദിനമൊക്കെ ആ- നടത്തലുണ്ടോ സി പി എം?
ആര്? ആ അതുണ്ട്, സ്ഥിരമായിട്ടുണ്ട്.
Saleem
ആ പണം മേടിച്ചിട്ട് അപ്പ അവൻ്റെ ഫണ്ട് പിരിച്ചിട്ടല്ലേ ഇവിടെ ബിൽഡിംഗ് എടുത്ത്. അവരെ പരിപാടി ഇതന്നെയല്ലേ. എന്നാ അർത്ഥമില്ല മോനെ, ഇത് വളരെയധികം വേദനയുള്ള സംഗതിയായത്. അവരെ പരിപാടി തന്നെ ആളെ കൊല്ലുക, അത് വേറെ ആൾക്കാരെ എതിർ. ഞാൻ രണ്ട് പ്രാവശ്യം അവരെ സപ്പോർട്ട് മെമ്പറായതാണ്, എനിക്കറിയാം എല്ലാ സംഗതി.
സി പി എമ്മിന്റെ മെമ്പറായിരുന്നു.
ആ അതാണ് എനിക്ക് സപ്പോർട്ട്. ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് രണ്ട് പ്രാവശ്യം, അതായത് നമ്മളെ കോൺഗ്രസ്സായിട്ട് കുറച്ച് അകൽച്ചയുള്ളതുകൊണ്ട്, കുറച്ച് ഇവിടുത്തെ ലീഗിൻ്റെ നേതാക്കളായിട്ട് അകൽച്ചയുള്ളതുകൊണ്ട് ഞാൻ മത്സരിക്കാൻ വരാം. അവർ പഞ്ചായത്തിൻ്റെ പിന്തുണ വന്നു, അവർ സി പി എമാർ. അങ്ങനെ രണ്ട് പ്രാവശ്യം അവരോട് ഞാൻ അറിയാം എന്തെല്ലാം വരുന്നത്. അവർക്കാരാ ദേഷ്യമുള്ള, അവരെ അവരെന്ത് ചെയ്ത് അവരെ ദേഷ്യമുള്ളവരെ ഉത്തരം കൊണ്ടുവിട്ട് കൊടുക്കും. ഇതാ അവരെ സിറ്റുവേഷൻ.
ഓക്കെ, തീർച്ചയായും മകന്റെ കൊലപാതകത്തിന് പിന്നിൽ ആരാണ് യഥാർത്ഥ പ്രതികളെന്ന് അറിയണം എന്ന് മാത്രമാണ് ഈ പിതാവിന്റെ ആഗ്രഹം. ഷിജിത് കണമിനൊപ്പം സുനിൽ ഐസക്, മീഡിയ വൺ, കണ്ണൂർ.